പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ജയിക്കണോ പെൻഷൻ കൊടുക്കണം, ഇല്ലെങ്കിൽ തിരിച്ചടിയാകുമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ സി പി ഐ. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് തിരിച്ചടിയാകുമെന്ന് സി പി ഐ. മുന്നണി യോഗത്തിലാണ് സി പി ഐയുടെ വിലയിരുത്തൽ. ഏഴു മാസത്തിലേറെയായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തിരഞ്ഞെടുപ്പിനെ വലിയ തോതിൽ ബാധിക്കും. സാധാരണക്കാരന്റെ പ്രതിഷേധങ്ങളെ പ്രതിരോധിക്കാൻ പാർട്ടി പ്രവർത്തകർക്ക് സാധിക്കുന്നില്ല. വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രചാരണവും ഏൽക്കുന്നില്ല. അതിനാൽ തിരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചൂണ്ടിക്കാട്ടി. അതിനുള്ള പരിശ്രമമാണ് ധനവകുപ്പ് നടത്തുന്നതെന്ന് മുഖ്യമന്ത്രിയും മറുപടി നൽകി. കൂടാതെ സംസ്ഥാനത്ത് തുടർക്കഥയാകുന്ന വന്യജീവി ആക്രമണത്തിലും സർക്കാരിനെതിരെ വലിയ ജനരോഷമുയരുന്നുണ്ട്. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ ജനരോഷം ശക്തമാണെന്നും സാധാരണക്കാർ സർക്കാരിനെതിരെ തിരിഞ്ഞിട്ടുണ്ടെന്നും സി പി എം യോഗത്തിൽ ഉൾപ്പെടെ ചർച്ച ഉയർന്നു. പെൻഷനും വന്യജീവി ആക്രമണവുമെല്ലാം ഇടതുമുന്നണി ഗൗരവകരമായാണ് കാണുന്നതെന്ന് L D F convener E P ജയരാജനും മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു.